വ്യാജം പ്രസിഡന്റിന്റെ പെരിയയുമായി ബന്ധപ്പെട്ട സഹതാപ സങ്കട അമർഷം നിറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. കുറേ മാപ്രകളെയും മാധ്യമ സ്ഥാപനങ്ങളെയും 2026 ഇലക്ഷൻ ഹണ്ട് എന്ന നിലയ്ക്ക് പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ആ കിട്ടുന്ന പ്രിവിലേജിൽ എന്ത് തരം പച്ച നുണയും വിളിച്ചു കൂവാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേ ഈ പ്രതികരണം.
നാട് ഭരിക്കുന്നൊരു പാർട്ടി, ആ പാർട്ടി പറയുക നിങ്ങൾ ആളെ കൊന്നോളൂ, സംരക്ഷണമായി ഞങ്ങളുണ്ട്.
ആദ്യമായിട്ടാണ് ഇത് ശ്രദ്ധിക്കുന്നതെങ്കിൽ പുതിയ തന്ത്രപ്രകാരം നമ്മൾ വാക്കുകൾ കൊണ്ട് സഹതാപം സൃഷ്ടിക്കണം. വാക്കുകൾ കൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട വാചകങ്ങൾ ഇറക്കിവിടണം. അത് നമ്മുടെ മാധ്യമങ്ങൾ വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കും. അതോടുകൂടി 2026-ൽ ഇവരെ വെറുത്ത് ജനം കടന്നു വരും. ഇതാണ് പുതിയ തന്ത്രം. ആ തന്ത്രത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ പറയുന്നവന്മാരൊക്കെ എങ്ങനെയാണെന്ന് ജനം തിരിച്ചറിയണ്ടേ? സാധാരണഗതിയിൽ ഇത്തരം തന്ത്രം പയറ്റുമ്പോൾ ഇതിന് ഉത്തരം കൊടുക്കേണ്ടിയിരുന്നത് മാധ്യമങ്ങളാണ്. പക്ഷേ അവർ കൂടി ആ പക്ഷത്ത് ചേർന്ന് നിന്നാൽ നമുക്കതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. ദേ ആ സഹതാപ തരംഗം തന്നെ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിഖിൽ പൈലി എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ഒരു 21-കാരനെ കുത്തിക്കൊന്ന സന്ദർഭത്തിൽ ന്യായീകരിച്ചത് എങ്ങനെയെന്ന് കേൾക്കണ്ടേ?
നാട് ഭരിക്കുന്നൊരു പാർട്ടി, ആ പാർട്ടി പറയുക നിങ്ങൾ ആളെ കൊന്നോളൂ, സംരക്ഷണമായി ഞങ്ങളുണ്ട്.